മോംസ് ടു ബി, നിങ്ങളെ ലേബറിനും നോർമൽ ഡെലിവറിക്കും പ്രിപ്പയർ ചെയ്യാനുള്ള ടൈമായി. അതിനായി മൂന്ന് ആസനങ്ങളുണ്ട്. അത് പെൽവിക് ഫ്ലെക്സിബിലിറ്റി, റിലാക്സേഷനും മെച്ചപ്പെട്ട ബേബി പൊസിഷനിങ്ങും പ്രൊമോട്ട് ചെയ്യുന്നു. ഹായ് എവ്രിവൺ, ഞാൻ ഭാരതി ഗോയൽ. ഇന്ന് മോറിസൺസ് ബേബി ഡ്രീംസുമായി സഹകരിച്ച് ഞാൻ നിങ്ങൾക്ക് മൂന്ന് ആസനങ്ങൾ കാണിച്ചു തരും. അതിലൂടെ നിങ്ങൾക്ക് ഹിപ്പ് ഫ്ലെക്സിബിലിറ്റി, റിലാക്സേഷനും ബെറ്റർ ബേബി പൊസിഷനിങ്ങും പ്രൊമോട്ട് ചെയ്യുന്നു. അതിൻ്റെ കൂടെ നിങ്ങളുടെ ബോഡിയെ നോർമൽ ഡെലിവറിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യും. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ ആസനം മലാസന അല്ലെങ്കിൽ ഫുൾ സ്ക്വാട്ട് പോസ്. ഈ ആസനം താഴെ ശരീരത്തെ ശക്തിപ്പെടുത്തുകയും പെൽവിക് ഏരിയ തുറക്കുകയും ചെയ്യുന്നു. ഇത് എളുപ്പമുള്ള പ്രസവത്തിനും സഹായകമാകും. അതിനുവേണ്ടി നിങ്ങളുടെ കാലുകൾ ഇടുപ്പ് വീതിയിൽ വേറിട്ട് നിൽക്കുക. നിങ്ങളുടെ ഇടുപ്പ് ഒരു സ്ക്വാട്ടിലേക്ക് സാവധാനം താഴ്ത്തുക. നിങ്ങളുടെ കാലുകൾ തറയിൽ വയ്ക്കുക, അല്ലെങ്കിൽ ആവശ്യമെങ്കിൽ ചെറുതായി ഉയർത്തുക. സപ്പോർട്ടിനായി നിങ്ങളുടെ ഇടുപ്പിന് താഴെ രണ്ട് യോഗ ബ്ലോക്കുകളോ തലയണകളോ വയ്ക്കാം. നിങ്ങളുടെ കൈകൾ ഒരു നമസ്കാര മുദ്രയിൽ കൊണ്ടുവരിക. കൈമുട്ടുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ അകത്തെ തുടകളിൽ മൃദുവായി അമർത്തുക. നിങ്ങളുടെ നട്ടെല്ല് നേരെ വയ്ക്കുക. തുടക്കത്തിൽ അഞ്ചു തവണ ശ്വാസമെടുത്ത് പോസ് പിടിക്കുക. ക്രമേണ അത് പത്ത് തവണ ശ്വാസമെടുക്കുന്ന രീതിയിൽ വർദ്ധിപ്പിക്കുക. ഒരിക്കൽ നിങ്ങളുടെ സ്റ്റാമിന വർദ്ധിക്കുകയും നിങ്ങൾ കൂടുതൽ സുഖകരമാവുകയും ചെയ്യും. രണ്ടാമത്തെ ആസനം ബദ്ധ കോണാസന അല്ലെങ്കിൽ ബട്ടർഫ്ലൈ പോസ്. ഈ ആസനം ഇടുപ്പ്, പെൽവിക് ഫ്ലോർ പേശികൾ, അകത്തെ തുടകൾ എന്നിവ നീട്ടുകയും എളുപ്പമുള്ള പ്രസവത്തിന് വഴക്കം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ കാലുകൾ മുന്നിലേക്ക് നീട്ടി പായയിൽ ഇരിക്കുക. നിങ്ങളുടെ കാൽമുട്ടുകൾ വളച്ച് നിങ്ങളുടെ പാദങ്ങൾ ഒരുമിച്ച് കൊണ്ടുവരിക. നിങ്ങളുടെ കാൽമുട്ടുകൾ വശങ്ങളിലേക്ക് വീഴാൻ അനുവദിക്കുക. നിങ്ങളുടെ കൈകൾ കൊണ്ട് നിങ്ങളുടെ കണങ്കാൽ പിടിക്കുക. നിങ്ങളുടെ നട്ടെല്ല് നീട്ടാൻ ആഴത്തിലുള്ള ശ്വാസം എടുക്കുക. ശ്വാസം വിട്ടുകൊണ്ട് ഒരു ചിത്രശലഭത്തെ പോലെ നിങ്ങളുടെ കാലുകൾ ഫ്ലാപ്പ് ചെയ്യുക. അഞ്ചു മുതൽ പത്ത് റൗണ്ടുകൾക്ക് ശേഷം നിങ്ങളുടെ നട്ടെല്ല് നേരെയാകാൻ വീണ്ടും ശ്വസിക്കുക. നിങ്ങളുടെ രണ്ട് കൈകളും തറയിൽ വയ്ക്കുക. ചെറുതായി മുന്നോട്ട് വളയുകയും ചെയ്യുന്നതിനായി ശ്വാസം വിടുക. അഞ്ച് ശ്വാസങ്ങൾക്കുള്ള പോസ് പിടിക്കുക. നിങ്ങളുടെ താഴത്തെ പുറം, അകത്തെ തുടകൾ, ഇടുപ്പ് എന്നിവയിൽ നീട്ടുന്നത് അനുഭവിക്കുക. സൗമ്യമായി മധ്യത്തിൽ വന്ന് അവസാനിപ്പിക്കുക. മൂന്നാമത്തെ ആസനം ഇതാണ്, ക്യാറ്റ് കൗ സ്ട്രെച്ച് അല്ലെങ്കിൽ പെൽവിക് ടിൽറ്റ് ആണ്. ഈ ആസനം വയറിലെ പേശികളെ ശക്തിപ്പെടുത്തുകയും പെൽവിക് മൊബിലിറ്റി മെച്ചപ്പെടുത്തുകയും കുഞ്ഞിന്റെ ഒപ്റ്റിമൽ പൊസിഷനിംഗ് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ കൈകളും കാൽമുട്ടുകളും ഒരു മേശപ്പുറത്ത് വെച്ച് ആരംഭിക്കുക. നിങ്ങളുടെ കൈത്തണ്ട നിങ്ങളുടെ തോളിന് താഴെയും കാൽമുട്ടുകൾ നിങ്ങളുടെ ഇടുപ്പിന് താഴെയും വെച്ച് ആരംഭിക്കുക. നിങ്ങളുടെ പുറകിലേക്ക് വളയുമ്പോൾ ശ്വാസം എടുക്കുക. നിങ്ങളുടെ വയർ തറയിലേക്ക് താഴ്ത്തുമ്പോൾ നിങ്ങളുടെ വാരിയെല്ലും തലയും ഉയർത്തുക.
നിങ്ങളുടെ പുറകിൽ റൗണ്ട് ചെയ്യുമ്പോൾ ശ്വാസമെടുക്കുക. നിങ്ങളുടെ താടി നെഞ്ചിലേക്ക് അമർത്തുക. നിങ്ങളുടെ ബെല്ലി ബട്ടൺ നിങ്ങളുടെ നട്ടെല്ലിലേക്ക് വയ്ക്കുക. വീണ്ടും നിങ്ങൾ ശ്വസിക്കുമ്പോൾ ആവർത്തിക്കുക. ഈ ചലനത്തിനിടയിൽ പെൽവിക് മൊബിലിറ്റിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിങ്ങളുടെ പ്രധാന പേശികളിൽ ഇടപഴകുകയും ചെയ്യുക. ഇതുപോലെ അഞ്ച് മുതൽ ഏഴ് റൗണ്ടുകൾ വരെ ആവർത്തിക്കുക. ചലനവുമായി നിങ്ങളുടെ ശ്വാസം ഏകോപിപ്പിക്കുക. നിങ്ങളുടെ ഗർഭകാലത്ത് ഇത് നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.